കൊല്ലം വി കെയർ പാലിയേറ്റീവ് ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. കേക്ക് മുറിച്ച് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. കിടപ്പ് രോഗികൾക്കും ക്യാൻസർ രോഗികൾക്കും കേക്കുകൾ സമ്മാനിച്ചു.
വി കെയർ പാലിയേറ്റീവ് ചെയർമാൻ ജോർജ് Xavier വലിയ വീട്, ജ്വാല വിമൻസ് പവർ പ്രസിഡന്റ് ബെറ്റ്സി എഡിസൺ, ഇപ്ലോ ഇന്റർനാഷണൽ ജനറൽ സെക്രട്ടറി ക്യാപ്റ്റൻ ക്രിസ്റ്റഫർ ഡിക്കോസ്റ്റ എന്നിവർ ചേർന്നാണ് കരുതൽ അക്കാദമി ഹാളിൽ കേക്ക് മുറിച്ചുകൊണ്ട് ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തത്. വി കെയർ palliative vice chairman Ignatius Victor, സാമൂഹ്യ പ്രവർത്തകൻ ഷിബു റാവുത്തർ, ശാന്തിനി പ്രകാശ്, സോജ ലീൻ ഡേവിഡ്, ഉഷാകുമാരി, ബ്രിജിത്ത്, ദീപ്തി എന്നിവർ ക്രിസ്മസ് ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ പാലിയേറ്റീവ് നഴ്സ് ലിജൻ ചാക്കോയ്ക്ക് കേക്ക് സമ്മാനിച്ചുകൊണ്ട് തെരുവോര കേക്ക് വിതരണം നടത്തി. ആശുപത്രിയിലും പരിസരത്തും ബസ് സ്റ്റാൻഡിലും ബോട്ട് ജെട്ടിയിലും പരിസരത്തും ഉൾപ്പെടെ തെരുവിൽ വി കെയർ പാലിയേറ്റീവ് വോളണ്ടിയേഴ്സ് cake വിതരണം ചെയ്തു. തുടർന്ന് കിടപ്പ് രോഗികളുടെയും ക്യാൻസർ രോഗികളുടെയും വീടുകളിൽ എത്തിച്ച് കേക്കുകൾ സമ്മാനിച്ചു.
കഴിഞ്ഞ ഏഴു വർഷത്തോളമായി വി കെയർ പാലിയേറ്റീവ് ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു വരുന്ന തെരുവിലെ കേക്ക് വിതരണത്തിന്റെ ഈ വർഷത്തെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ആ, ഇന്ന് മൂന്ന് സംഘടനകളുടെ ആ, നേതൃത്വത്തിലുള്ളവരാണ്. അതായത് വി കെയർ പാലിയേറ്റീവ് ചെയർമാൻ, അതോടൊപ്പം ജ്വാല വിമൻസ് പവറിന്റെ പ്രസിഡന്റ്, ഇന്റർനാഷണൽ പീപ്പിൾ ലീഗ് ഓർഗനൈസേഷന്റെ ഇന്റർനാഷണൽ ജനറൽ സെക്രട്ടറി, മൂന്ന് പേരും ചേർന്നാണ് കേക്ക് മുറിക്കുന്നത്.
ന്യൂസ് ബ്യൂറോ, കൊട്ടിയം.